ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പറമ്പിലോട്ട് വന്നേക്കുവാണ്. രണ്ട് തടത്തിലായിട്ട് നമ്മൾ വെള്ളരിക്ക നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളരിക്ക വിളവെടുക്കാനായിട്ട് വന്നതാണ്. സാമ്പാർ കിറ്റിനകത്ത് വെള്ളരി കൊണ്ട് ഞാൻ വെറുതെ ഒന്നിട്ടപ്പോൾ രണ്ടെണ്ണം ഇതിൽ. അപ്പോൾ രണ്ട് തടത്തിലായിട്ട് നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. വേറെ ഒരു തടം കൊണ്ടുണ്ട്, അതുകൂടെ കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്കിങ്ങനെ അങ്ങ് പൊട്ടിച്ചെടുക്കാം. അടുത്തത് അത്യാവശ്യം വലിപ്പമുണ്ട്. ദേ ജാനു എടുക്കാൻ വന്ന്.
ഇത് പറിക്കാറായോ?
ആ, ഇവിടെ അതുപോലെ തന്നെ രണ്ടെണ്ണം ഉണ്ട്.
മാത്രം വെച്ചൊരു
കണ്ടില്ലേ, അല്ല നാടൻ വെള്ളരിക്ക. ശരി, ഇവിടെ ഒരെണ്ണമുണ്ട് ചെറുതാ. ഇതും പറിക്കട്ടെ.
ആയില്ലല്ലോ.
ആ, ഇതാണ് മഞ്ഞ വീണില്ലേ?
മഞ്ഞ തുടങ്ങിയതേ ഉള്ളൂ.
ഒരു കഷ്ടമല്ലേ അമ്മ?
ഞാനോ
എണ്ണം 1 കിലോയ്ക്ക് മേളിലുണ്ട്, ബാക്കിയെല്ലാം ഒരു അര കിലോ അത്രയൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം രണ്ട് തടത്തിൽ നിന്നാണ് നമുക്ക് ഈ ഒരു 5 വെള്ളരിക്ക കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരേക്കും ടാറ്റാ.